എല്ലാവർക്കും Vivek travel ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ എല്ല് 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 വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ എല്ല് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. കുക്കറിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ അടിച്ചതാണിത്. ഇനി ഇതാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കറി വെക്കാം. നമ്മൾ ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുകിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടുവാണ്. കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇടുവാണ്. വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടെങ്കിലും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അത് മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ചെറിയ ഉള്ളിയോ സവാളയോ എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇതിനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് മസാലക്കൂട്ട് ചേർക്കാം. ഇത് നമ്മൾ മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക്, ഇച്ചിരി മല്ലിപ്പൊടി, അതുപോലെ തന്നെ മസാലക്കൂട്ടും കൂടി ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് ബീഫും എല്ലും കൂടി ചേർത്ത് വെക്കുന്നത്, ബീഫിന്റെ എല്ലും കപ്പയും കൂടി ചേർത്ത് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ തൽക്കാലം കപ്പ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ബീഫിന്റെ ഇത് മാത്രമായി ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ബീഫിന്റെ ഇതും കപ്പയും കൂടി ചെയ്ത് നോക്കണം. നമുക്കിതിലേക്ക് ലേശം ഇതിന്റെ ഗ്രേവി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഈ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വേകണം.
കുരുമുളക് നല്ലവണ്ണം ചേർക്കണം. കുരുമുളക് ചേർക്കുന്നതിനനുസരിച്ച് സ്വാദ് കൂടും. മസാല ദേ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ല് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ മസാലയും ഈ എല്ലും ഇതെല്ലാം കൂടി നന്നായിട്ട് വെന്ത് ഇത് പറ്റി വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാണ്. അപ്പം ഇത് നമുക്ക് നന്നായി നല്ല തീയിലോ അല്ലെങ്കിൽ ചെ നന്നായി നമ്മൾ വേവിച്ചായതുകൊണ്ട് നമുക്ക് തീ അല്പം കൂട്ടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകും പെരിഞ്ജീരകവും കൂടി പൊടിച്ചത് നമ്മൾ ചേർക്കുവാണ്. കുരുമുളക് ഇത്തിരി കൂടുന്നത് നല്ലതാണ്. നമ്മൾ കുരുമുളകും എല്ലാം കൂടി ചേർത്ത് ഇതൊന്ന് പറ്റി വന്നാൽ മതി. നമ്മുടെ അത് ഇറച്ചി എല്ല് എല്ല് നല്ല എണ്ണം പറ്റിയിട്ടുണ്ട്. ഈ പരുവത്തിന് നമ്മൾ ചോറിന് കൂട്ടാനായിട്ട് ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. കപ്പയുമായിട്ടാണ്, കപ്പ എല്ലുമാണ് ഏറ്റവും സൂപ്പർ. നമ്മൾ കുറച്ച് വേപ്പിലയും കൂടി ഒന്ന് ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ
എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലെ ഞങ്ങളുടെ പേജായ Vivek kitchen skills ഒന്ന് ഫോളോ കൂടി ചെയ്യണേ.